സമരം ശക്തമാക്കിയ ആശാവർക്കർമാർ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാവർക്കർമാരുടെ സമരം 11-ാം ദിവസത്തിലേക്ക് കടക്കുന്നത്. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരും. സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇന്ന് ആശാവർക്കർമാരുടെ മഹാസംഗമവും നടന്നു. 5000-ത്തിലധികം ആശാവർക്കർമാർ സംഗമത്തിന്റെ ഭാഗമായി.
ഒന്ന് പണമില്ലെന്നുള്ള പല്ലവിയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ നടത്തുന്നത് അനാവശ്യ സമരമാണെന്ന്. ഇന്നിപ്പോൾ മാധ്യമങ്ങളെടുത്ത് രാവിലെ നമ്മുടെ വീണ ജോർജ് മന്ത്രി ഒരു ബൈറ്റ് കൊടുത്തിട്ട് പറയുന്നു, എന്റെ വാതിലുകൾ അവിടെ തുറന്നിട്ടിരിക്കുന്നു, സമരക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്ന്. അപ്പൊ അനാവശ്യ സമരമെന്ന് പറഞ്ഞ മന്ത്രി ഈ ആശമാരെ കണ്ടിട്ട് പറയുന്നു വാതിലവിടെ തുറന്നിട്ടിരിക്കുമെന്ന്.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, ശമ്പള കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങി അനവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം 11-ാം ദിനത്തിലും ശക്തം. സെക്രട്ടേറിയറ്റ് പടിക്കൽ പ്രതിഷേധക്കാരുടെ മഹാസംഗമത്തിനും ഇന്ന് സാക്ഷ്യം വഹിച്ചു. രാവിലെയോടെ വിവിധ ജില്ലകളിൽ നിന്നും ആശാവർക്കർമാർ സമരവേദിയിലേക്കെത്തിയിരുന്നു. 11 മണിയോടെ മഹാസംഗമം ജോസഫ് സി മാത്യു ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഈ വൈകിയ അവസരത്തിലെങ്കിലും ഇതൊരു സൂചനയായി കണ്ടുകൊണ്ട് ഇതിൽ നിന്ന് പഠിക്കുകയും എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് നന്ന് എന്നാണ് എനിക്ക് അവരോട് ഉപദേശിക്കാൻ.
സർക്കാരിന്റെ ദില്ലിയിലെ പ്രതിനിധി കെ.വി. തോമസിന്റെ യാത്രാബത്തയും PSC അംഗങ്ങളുടെ ശമ്പളവും വർദ്ധിപ്പിച്ചിട്ടും ആശാവർക്കർമാർക്ക് നേരെ കണ്ണടയ്ക്കുകയാണ് സംസ്ഥാന സർക്കാർ. മഹാസംഗമം പ്രഖ്യാപിച്ചതോടെ അനുനയ നീക്കവുമായി സർക്കാർ രംഗത്തെത്തിയിരുന്നു. ഓണറേറിയം മാനദണ്ഡങ്ങൾ പിൻവലിച്ചതായി ആരോഗ്യവകുപ്പ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. 3 മാസത്തെ ഓണറേറിയം അനുവദിച്ചിട്ടുണ്ടെന്നും കുറിപ്പിൽ മന്ത്രി വ്യക്തമാക്കി. എന്നാൽ മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് ആശാവർക്കർമാരുടെ നിലപാട്. വിവിധ സംഘടനകളുടെ നേതാക്കൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി. ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. Amrita News, Thiruvananthapuram.